നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വിപ്പിൽ ഒളിച്ചു കളിച്ച് കോൺഗ്രസ്. ചീഫ് വിപ്പ് സ്ഥാനത്തിൽ കോൺഗ്രസിന്റെ ഒളിച്ചുകളി തുടരുന്നു. PC ജോർജിനെ മാറ്റണമെന്ന മാണിയുടെ ആവശ്യത്തിന് കോൺഗ്രസിന്റെ തണുപ്പൻ പ്രതികരണം. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നത് മാണിയുടെ ആവശ്യമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. ജോർജിനെ മാറ്റുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ല. കേരള കോൺഗ്രസിലെ വിഷയങ്ങൾ UDFനെ ബാധിച്ചിട്ടില്ലെന്നും ചെന്നിത്തല. ജോർജിന്റെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത് വ്യാഴാഴ്ചയെന്ന് മുഖ്യമന്ത്രി. തീരുമാനം എല്ലാവരുമായി ആലോചിച്ച ശേഷം. ഏപ്രിൽ 2 വരെ കാത്തിരിക്കണമെന്ന് മാണിയോട് മുഖ്യൻ. PC ജോർജിനെ മാറ്റണമെന്ന നിലപാടിലുറച്ച് മാണി. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇനി തയ്യാറല്ല. വിദേശത്തുനിന്ന് മടങ്ങിയെത്തിയാലുടൻ നടപടിയെടുക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് മാണിയുടെ അന്ത്യശാസനം. ദുരന്തത്തിലേക്ക് പറന്നിറങ്ങിയ വിഷാദം. ആൽപ്സ് പർവ്വതത്തിൽ വിമാനമിടിച്ചിറക്കിയ സഹപൈലറ്റ് മാനസിക രോഗിയെന്ന് കണ്ടെത്തി. ലുബിറ്റ്സ് മാനസിക വിഭ്രാന്തിക്ക് ചികിത്സയിൽ. അപകടം നടന്നത് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ച ദിവസം. ലോകം എന്നും ഓർക്കാനുള്ള ഹീനമായ കൃത്യം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതായി ലുബിറ്റ്സിന്റെ മുൻ കാമുകി മരിയ. ക്രൂരമായ പെരുമാറ്റമാണ് ലുബിറ്റ്സിൽ നിന്ന് അകലാൻ കാരണമെന്നും മരിയ ജർമ്മൻ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ. ബാഴ്സലോണയിൽ നിന്ന് ഡെസൽഡോർഫിലേക്ക് 150 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം ആൽപ്സ് പർവ്വതത്തിൽ ഇടിച്ചിറക്കിയത് കഴിഞ്ഞ ചൊവ്വാഴ്ച. അപകടം നടന്നത് കോക്പിറ്റിൽ നിന്ന് പൈലറ്റിനെ പുറത്താക്കിയ ശേഷം. ജോർജ് ബോംബിടും, മാണി തോൽക്കും. മാണിക്കെതിരെ പറഞ്ഞു മതിയാകാതെ PC George. വിവാദങ്ങളിലും വിമർശനങ്ങളിലും ഓടിയൊളിക്കുന്നവനല്ലെന്ന് ജോർജിന്റെ വെല്ലുവിളി. മാന്യന്മാരായ പാർട്ടി MLA-മാർ മാണിക്കെതിരെ പറഞ്ഞു നടക്കുന്നത് എന്താണെന്നറിയാം. മാണി തിരഞ്ഞെടുപ്പിൽ തോൽക്കും. ജോസഫ് ഗ്രൂപ്പിന്റെ മൗനത്തിൽ ദുരൂഹത. ജോസഫ് ഗ്രൂപ്പിനെ രംഗത്തിറക്കാൻ പലതും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാകും. പലതും പറയേണ്ടി വരും. പറയാൻ തുടങ്ങുമ്പോൾ എല്ലാം പറയും. സ്ഥാനമില്ലാത്ത PC George സ്ഥാനമുള്ള ജോർജിനേക്കാൾ 100 ഇരട്ടി ശക്തനായിരിക്കും. കേരള കോൺഗ്രസിൽ മറ്റൊരു ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് മാണി തന്നെ. കാത്തിരിക്കുന്നത് UDFന്റെ മാന്യമായ പ്രതികരണത്തിനു വേണ്ടിയെന്നും ജോർജ്. ആരോപണങ്ങൾക്ക് PJ ജോസഫിന്റെ മറുപടി. തീരുമാനം 8 MLA-മാർ ഒന്നിച്ചെടുത്തത്. പാർട്ടി ഒറ്റക്കെട്ട്. ജോർജിന് പിന്തുണയില്ല. ഇക്കാര്യത്തിൽ മൗനമില്ലെന്നും ജോസഫ്. ഫൈനൽ ആവേശം. ലോക കിരീടം ഓസീസിന് കയ്യെത്തും ദൂരത്ത്. ആവേശ പോരാട്ടത്തിൽ ജയിക്കാൻ 184 റൺസ്. ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് 183 റൺസിന് പുറത്ത്. മെൽബണിൽ അഞ്ചാം ലോക കിരീടം ലക്ഷ്യമിടുന്ന ഓസീസ് കിവികളെ എറിഞ്ഞിട്ടത് 45 ഓവറിൽ. ആദ്യ 3 വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമായ ന്യൂസിലൻഡിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് അർദ്ധ സെഞ്ചുറി നേടിയ ഗ്രാന്റ് എലിയട്ട്. അവസാന 7 വിക്കറ്റുകൾ വീണത് 33 റൺസിനിടെ. മിച്ചൽ ജോൺസണും ജെയിംസ് ഫോക്നർക്കും 3 വിക്കറ്റ്. ന്യൂസിലൻഡ് നിരയിൽ നായകൻ മക്കുല്ലം അടക്കം 4 പേർ പുറത്തായത് 0-ന്. ഓസീസ് നായകൻ മൈക്കൽ ക്ലാർക്കിന് ഇന്നത്തേത് അവസാന ഏകദിന മത്സരം. 2003 ദേശീയ ടീമിലെത്തിയ ക്ലാർക്ക് 2007 ലോകകപ്പ് നേടിയ ടീമിൽ അംഗം. Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.